എന്ന പേര് പുറത്തേക്ക് വരുന്നതിന് മുമ്പ് ജനം ടിവിയും ചാണക സംഘികളും കർമ്മ ന്യൂസുകാരും ഒക്കെ പലതും തീരുമാനിച്ചുറപ്പിച്ചിരുന്നു എന്നുള്ളതിന്റെ തെളിവുകളും കമന്റുകളും പല നിരീക്ഷണങ്ങളും പല പ്രതികരണങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു. പക്ഷേ ആ പേര് പോലീസ് വെളിപ്പെടുത്തുന്നതോടുകൂടി അത് അലനാണ്, ആ സുഹൃത്ത്, ഈ പറയുന്ന ചിത്രപ്രിയയുടെ സുഹൃത്തായിട്ടുള്ള അലനാണ് ഈ കൊടൂരമായ കൊലപാതകം നടത്തിയത് എന്ന് പറയുമ്പോ, അലൻ എന്ന പേര് പുറത്തേക്ക് വരുമ്പോ ഇവരുടെ പല കണക്ക് കൂട്ടലുകളും മനക്കോട്ടകളും തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അലന് പല കാരണങ്ങളും ഉണ്ടായിട്ടുണ്ടാവാം. പോലീസ് ആദ്യം പറഞ്ഞത്, പോലീസ് പറഞ്ഞോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയില്ല. വാർത്താ മാധ്യമങ്ങളിൽ ആദ്യം വന്ന വാർത്ത ഈ പറയുന്ന അലൻ മദ്യപിച്ചതിനെ തുടർന്നുണ്ടായ വഴക്കിൽ പ്രകോപിതനായിട്ട് അടിച്ചു കൊന്നു എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് ഇപ്പൊ നിങ്ങൾ കേട്ടതുപോലെ അലന് വലിയ സംശയരോഗം ഉണ്ടായി എന്നാണ് പറയുന്നത്. സംശയരോഗം ഉണ്ടായി. എന്താണ് സംശയരോഗം? തന്റെ കാമുകിക്ക്, ബാംഗ്ലൂരിൽ പഠിക്കുന്ന തന്റെ കാമുകിക്ക് ബാംഗ്ലൂരിൽ വേറെ ഒരു ബന്ധമുണ്ട് എന്നുള്ള സംശയം. അങ്ങനെ പല കഥകളും മാധ്യമങ്ങൾ പടച്ചുവിടുന്നു. നമ്മൾ ആ കഥകൾക്ക് പിന്നാലെ ഒന്നും പോകുന്നില്ല. പക്ഷേ വളരെ ദാരുണമായിട്ട് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു 19 വയസ്സുകാരിയുടെ ജീവിതം അവസാനിക്കുക. അവിടെ.